ഹായ് ഫ്രണ്ട്സ്, ഇന്നും നമ്മൾ ചെയ്യാൻ പോകുന്നത് വെള്ളക്കടല വെച്ചിട്ടുള്ള ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് വെള്ളക്കടല ഞാൻ ഇച്ചിരി വെള്ളത്തിൽ മുക്കി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചെയ്തത് രാവിലെ വെച്ചു. അപ്പോൾ അത് വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം എടുത്തപ്പോഴത്തേക്ക് ഇതുപോലെ നമുക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ ഇച്ചിരി സ്പൈസി ആയിട്ടാണ് ഈ സ്നാക്ക് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇച്ചിരി വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. അതായത് ക്യാരറ്റ്, നിങ്ങളുടെ കയ്യിൽ ക്യാബേജൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഏത് വെജിറ്റബിളും എടുക്കാം. അപ്പോൾ ഞാൻ ഇച്ചിരി ക്യാരറ്റാണ് എടുത്തത്, എൻ്റെ കയ്യിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇച്ചിരി സവാളയും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് മിക്സ് ചെയ്ത് ഇച്ചിരി ഉപ്പും പിന്നെ ഇച്ചിരി തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് ചേർത്ത് മിക്സ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ കടല ഒന്ന് വേവിച്ചെടുത്തു. ഒരു 5-6 വിസിലോളം ഞാൻ ഇട്ട് ഈ ഒരു പരുവത്തിന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒന്ന് കുതിർത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. അതിനായിട്ട് ഞാൻ എന്താ ചാറ്റ് മസാല എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇച്ചിരി വലിയ പാക്കറ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യുന്ന രീതി നോക്കാം. അപ്പം നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ക്യാരറ്റ് മിക്സില്ലേ, ഉപ്പൊക്കെ ചേർത്തിട്ട് അത് ഞാൻ ആ ബൗൾ വീണ്ടും എടുത്തിട്ട് നമുക്ക് അതിൽ ഇച്ചിരി പൊടി ചേർത്ത് കൊടുക്കാം. പൊടി ചേർക്കണ മുന്നേയായിട്ടും നമുക്ക് വേവിച്ച ഈ ഒരു കടലയില്ലേ, വെള്ളക്കടല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പൊടി ഐറ്റം ചേർക്കാം. പൊടി ഐറ്റമായിട്ട് ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ വേണമെങ്കിൽ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. സ്പൈസസ് കൂട്ടി ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞാനിതിലേക്ക് ഇച്ചിരി ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുളക് പൊടി, ഇത് എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് ഇച്ചിരി കൂടുതൽ ചേർത്താലും ഒരു പ്രശ്നവുമില്ല. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ച് അളവിന് മാത്രം ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ നേരത്തെ എടുത്ത ചെറിയ ബൗളായതുകൊണ്ട് അതിൽ ഈ മസാല എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റാത്തതുകൊണ്ട് തിരിച്ച് ഞാൻ ആ കുക്കറിൽ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ എല്ലാ സൈഡിലും നമുക്ക് ആ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർന്ന് കിട്ടൂലേ. എന്നിട്ട് നമുക്ക് ഇതുപോലത്തെ ബൗളിൽ വെച്ചിട്ട് നമുക്കത് വെറുതെ വേണമെങ്കിലും കഴിക്കാം. ഇച്ചിരി കട്ടൻ ചായയും കൂടെ ഇതിൽ കൂടെ കൂട്ടി കഴിച്ച് ഇച്ചിരി മധുരവും ഇച്ചിരി എരിവും ആയി.